ഇന്ന് ഫെബ്രുവരി നാല് ലോക ക്യാൻസർ ദിനം. എൻ്റെ ജി അർബുദ ജീവിതത്തിൽ നടന്നിട്ടുള്ള അനുഭവങ്ങൾ മാവൂർ മീഡിയയോട് പങ്കുവെക്കുകയാണ്. ശരീരത്തിൽ കഴുത്തിൻ്റെ വലതുഭാഗത്ത് കീഴ്ഭാഗത്ത് ഒരു ചെറിയ മുഴയായിട്ട് ആരംഭിച്ച ക്യാൻസർ രോഗത്തിൻ്റെ ലക്ഷണങ്ങൾ പിന്നീട് ഒന്നോ രണ്ടോ മൂന്നും മുഴകളായിട്ട് രൂപാന്തരപ്പെടുകയും ചിലപ്പോഴൊക്കെ അത് വലിപ്പം കൂടുകയും കുറയുകയും ചെയ്തു. ഒരു വേദനയുമില്ലാത്ത ഇത്തരം മുഴകളെ നമ്മൾ അശ്രദ്ധമായി കാണാറുണ്ട്. അതുപോലെ ഞാനും അതിനെ വലിയ ഗൗരവമായി ഗൗനിച്ചില്ല. എന്നാൽ പിന്നീട് ശരീരത്തിലെ തൂക്കം കുറയുക, നിരന്തരമായിട്ടുള്ള വിയർപ്പ്, അങ്ങനെയുള്ള പല ലക്ഷണങ്ങളും കണ്ടു തുടങ്ങി. അതിനുശേഷം മാസങ്ങൾ കടന്നുപോയി. ഒന്നാം സ്റ്റേജിൽ ആയിട്ടുള്ള ഉള്ള സമയമായിട്ടേ ഉണ്ടായിട്ടുള്ളൂ. പിന്നീട് ആ മുഴ വളരെ വലുതാവുകയും തീരെ വേദന ഇല്ലാത്തതിനാൽ നമ്മൾ തീരെ അത് വലിയൊരു പ്രയാസമായി തോന്നിയില്ല. പിന്നീട് എൻ്റെ ഭാര്യ പിതാവാണ് ഇങ്ങനെ ഒരു മുഴ ഉണ്ടല്ലോ, അതൊന്ന് കാണിക്കണമെന്ന് പറയുകയും തൊട്ടടുത്തുള്ള മുക്കത്തുള്ള പ്രമുഖനായ മജീദ് ഡോക്ടറുടെ അടുത്തേക്ക് പോവുകയും അദ്ദേഹം ഉടൻ തന്നെ മെഡിക്കൽ കോളേജിലേക്ക് റെഫറൻസ് ചെയ്യുകയും ഏതാണ്ട് പതിനൊന്നോളം ടെസ്റ്റുകൾ, ക്യാൻസറുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകൾ മെഡിക്കൽ കോളേജിൽ നിന്ന് നടത്തുകയും എഫ് എൻ എക്ക് എഫ് എൻ എ ടെസ്റ്റ് നടത്താൻ വേണ്ടി നമ്മുടെ സാമ്പിൾ ഓപ്പറേഷനിലൂടെ മെഡിക്കൽ കോളേജിൽ നിന്ന് എടുക്കുകയും അത് പിന്നീട് ചികിത്സയുടെ സൗകര്യാർത്ഥം നമ്മുടെ തൊട്ടടുത്തുള്ള എം വി ആർ ക്യാൻസർ സെൻറ്ററിലേക്ക് മാറ്റുകയും അവിടെ നിന്നും ഡോക്ടർമാർ ഹോഡ്ജ്കിൻ ഡിസീസ് അഥവാ ലിംഫോമ എന്ന് പറയുന്ന ക്യാൻസർ രോഗത്തിലെ ഒരു ചെറിയ ഒരു കേസാണ് അതായിരുന്നു. അതിൻ്റെ ഒന്നാം സ്റ്റേജ് കഴിഞ്ഞിട്ടുണ്ട് ആ സമയത്ത്. അങ്ങനെ ഡോക്ടർമാർ രോഗം ലിംഫോമയാണ്, ഹോഡ്ജ് ഹോഡ്ജ്കിൻ ഡിസീസാണെന്ന് സ്ഥിരീകരിച്ചതിന് ശേഷം നമ്മൾ അവിടെ തന്നെ എം വി ആർ തൊട്ടടുത്തുള്ള ഏറ്റവും നല്ല ക്യാൻസർ സെൻറ്ററിൽ നിൽക്കുന്ന ഡോക്ടർ നാരായണമൂർത്തി വാര്യർ സാറുടെ പ്രഗത്ഭനായ ഡോക്ടറുടെ കീഴിൽ തന്നെ ചികിത്സ വേണമെന്ന് കുടുംബം തീരുമാനിക്കുകയും അതിന് അത് അംഗീകരിച്ചുകൊണ്ട് മെഡിക്കൽ കോളേജിൽ കൊണ്ട് നിന്നും ചികിത്സ എം വി ആറിലേക്ക് മാറ്റുകയായിരുന്നു. ഏതാണ്ട് ആറോളം സൈക്കിളുകൾ കീമോതെറാപ്പിയുടെ, അതിന് സൈക്കിൾ എന്നാണ് പറയുക. ഓരോ കീമോതെറാപ്പി ഒരു സൈക്കിൾ, രണ്ട് സൈക്കിൾ, മൂന്ന് സൈക്കിൾ, അങ്ങനെ ആറോളം സൈക്കിളുകൾ പൂർണ്ണമായും ചെയ്തതിന് ശേഷം ഏതാണ്ട് ആ ശരീരത്തിലെ കഴുത്തിൻ്റെ കീഴ്ഭാഗങ്ങളുണ്ടായിരുന്ന മുഴ പൂർണ്ണമായും പോവുകയും ഒരു ഓപ്പറേഷനും കൂടെ തന്നെ ഈ കീമോതെറാപ്പിയിലൂടെ തന്നെ പൂർണ്ണമായിട്ടും മുഴകളൊക്കെ പോയി. എങ്കിലും ചികിത്സ അവസാനിച്ചില്ല.
അപ്പോഴൊക്കെ എനിക്കുണ്ടായിരുന്ന ശരീരത്തിലെ പ്രശ് പ്രശ്നങ്ങളെന്ന് പറഞ്ഞാൽ ഒരു വേദനയും ആ മുഴകളിലോ ആ ഭാഗങ്ങളിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ രാത്രി കാലങ്ങളിൽ നിരന്തരമായ വിയർപ്പായിരുന്നു. ആ വിയർപ്പ് കൊണ്ട് ഒരു നിലക്കും ഉറങ്ങാൻ കഴിയാത്തൊരു സാഹചര്യം. അങ്ങനെ പലപ്പോഴും രാത്രി ഈ ഒരു കാരണം കൊണ്ട് ഉറക്കം ഇല്ലാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. വേറെ പ്രയാസങ്ങളൊന്നും ഈ രോഗവുമായി ബന്ധപ്പെട്ടില്ലായിരുന്നു. സാമ്പത്തികമായിട്ടും കുടുംബത്തും മറ്റൊക്കെയുള്ള നല്ല സഹായങ്ങൾ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ സഹായത്തിലെ ക്യാഷ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പല സഹായങ്ങൾ കിട്ടിയിട്ടുണ്ട്. എങ്കിലും പ്രത്യേകിച്ച് ഈ ക്യാൻസർ രോഗികളോട് പറയാനുള്ളത്, നമ്മുടെ അസുഖം, അസുഖങ്ങൾ എല്ലാവർക്കും വരും. ക്യാൻസറൊക്കെ ഇപ്പോൾ വലിയൊരു പ്രധാനപ്പെട്ട ഒരു അസുഖമായിട്ട് കരുതിയിരുന്ന കാലം ഉണ്ടായിരുന്നു. ഇപ്പോൾ എല്ലാ നാടുകളിലും ഈ ക്യാൻസർ പേഷ്യൻസ് ധാരാളമുണ്ട്. അപ്പോൾ ക്യാൻസർ രോഗം വരിക എന്ന് പറയുന്നത് ആർക്കും ആർക്കും വരാം. പക്ഷെ ഈ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കുടുംബം, എൻ്റെ കുടുംബം എന്നെ വലിയ രീതിയിൽ ചേർത്തു പിടിച്ചു. എൻ്റെ ഭാര്യ, എൻ്റെ ഉമ്മ, ഉപ്പ, സഹോദരങ്ങൾ, മക്കൾ, ഒരു ആരും ഒരു ടെൻഷനൊന്നും ഇല്ലാതെ കൂടെ നിന്നു. ആ കൂടെ നിന്നുകൊണ്ട് നമ്മൾ മാനസികമായ വലിയ സംതൃപ്തിയും മാനസികമായ നമുക്ക് വലിയ രീതിയിലുള്ള ഒരു സപ്പോർട്ട് അവരുടെ ഭാഗത്തുനിന്നുണ്ടായി. അപ്പം തന്നെ രോഗിയുടെ അസുഖം പകുതി മാറിയ മാതിരിയാണ്. അപ്പോൾ ഇത് പ്രത്യേകിച്ച് ഈ രോഗമുള്ള രോഗികളുടെ കുടുംബങ്ങളോട് പറയാനുള്ളത്, ഈ രോഗിക്ക് പ്രയാസമുണ്ടാക്കുന്ന വാക്കുകളോ പ്രവർത്തനങ്ങളോ നമ്മൾ ഭാഗത്തു നിന്ന് ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. രോഗിയെ പൂർണ്ണമായും സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാനസിക മനസ്സിന് സന്തോഷമുണ്ടാക്കുന്ന കാര്യം, എൻ്റെ വീട് പണി അടക്കമുള്ള പ്രവർത്തനങ്ങൾ എൻ്റെ കുടുംബം നടത്തി തന്നത് ഈ സമയത്തായിരുന്നു. അതെൻ്റെ മനസ്സിന് വലിയ സന്തോഷവും പ്രതീക്ഷയുമായിരുന്നു. നമ്മുടെ ജീവിതത്തിലേക്കുള്ള ഒരു പ്രതീക്ഷ, ശുഭ ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള സംസാരങ്ങളും മറ്റും രോഗിക്ക് നൽകിക്കൊണ്ട് എല്ലാവിധ സഹായ സഹകരണങ്ങളും നൽകി കഴിഞ്ഞാൽ ക്യാൻസർ രോഗം പൂർണ്ണമായി ഭേദപ്പെട്ട സ്ഥിതിയിലേക്ക് എന്നെ എൻ്റെ മാതിരി എല്ലാ രോഗികളും എത്തും എന്നാണ് ഈ ക്യാൻസർ ലോക ക്യാൻസർ ദിനത്തിൽ എനിക്ക് എല്ലാവരോടും നൽകാനുള്ള സന്ദേശം. മാവൂർ മീഡിയ ഇങ്ങനെ ഒരു അവസരം തന്നതിന് മാവൂർ മീഡിയയ്ക്ക് പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
Kadodi Golden Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For rich mattress for healthy sleep.